Wayanad യു ഡി എഫിന് ആശ്വാസം. മത്സരത്തിനിറങ്ങിയ youth congress നേതാവ് jasheer pallivayal പത്രിക പിൻവലിച്ചു. യു ഡി എഫ് നേതൃത്വത്തിന്റെ അനുനയ നീക്കത്തെ തുടർന്നാണ് പിന്മാറ്റം.
വലിയൊരു ദൃഢ കോൺഗ്രസ് കുടുംബമായി വളർന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുറിവുണ്ടാക്കാൻ പാടില്ല എന്ന വലിയൊരു ലക്ഷ്യബോധം, വലിയൊരു ദൃഢപ്രതിജ്ഞ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. സ്വാഭാവികമായും എനിക്ക് ചെറിയൊരു മുറിവേറ്റിട്ടുണ്ട്. ആ മുറിവ് എൻ്റെ പാർട്ടിക്ക് ഒരിക്കലും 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 ഏൽക്കരുത് എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാമനിർദ്ദേശ പത്രിക നമ്മൾ പിൻവലിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് നമ്മുടെ തോമാടിച്ചാൽ ഡിവിഷനകത്ത് മത്സരിക്കുന്ന ബഹുമാന്യനായ ജ്യേഷ്ഠ സഹോദരൻ വി എൻ ശശീന്ദ്രനെ വിജയിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു പോരാട്ടം കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ്.
വിശദാംശങ്ങളുമായി ലിനറ്റ് വർഗീസ് ആണ് ചേരുന്നത്. ലിനറ്റ്, അനുനയ നീക്കം ഫലം കണ്ടു അവസാന നിമിഷം.
തീർച്ചയായും അഖില, പത്രിക അവസാനം പിൻവലിച്ചിരിക്കുകയാണ് jasheer pallivayal. ജില്ലാ പഞ്ചായത്ത് തോമാട്ടുചാൽ ഡിവിഷനിലേക്ക് പത്രികയായിരുന്നു ഈ ഒരു jasheer pallivayal സമർപ്പിച്ചിരുന്നത്. ആദ്യം നിലവിൽ ഡി സി സി നേതൃത്വത്തോടും അതോടൊപ്പം youth congress നേതൃത്വത്തോടും തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അപേക്ഷിച്ചിരുന്നു. അതേസമയം തന്നെ യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും സീറ്റ് നൽകാത്ത രീതിയിലായിരുന്നു ഡി സി സിയുടെ നീക്കം. പിന്നീടാണ് യൂത്ത് കോൺഗ്രസിലെയും കെ എസ് യുവിലെയും നേതാക്കൾക്ക് ഡി സി സി നേതൃത്വം സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്തതും അതേസമയം ജഷീർ പള്ളിവയലിനെ അതിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് അദ്ദേഹം തോമാട്ടുചാൽ ഡിവിഷനിൽ സ്വന്തമായി മത്സരിക്കാൻ തീരുമാനിച്ചത്. എന്നിരുന്നാലും കോൺഗ്രസിന്റെ അനുനയ നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിൽ ചർച്ചകൾക്ക് ശേഷം ഫലം കണ്ടിരിക്കുന്നു. വി ഡി സതീശൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളാണ് അദ്ദേഹവുമായി സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുമായി ഇനിയും സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നും അതേസമയം തന്നെ തനിക്ക് മുറിവേറ്റുവെന്നും പാർട്ടിക്ക് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മുറിവ് ഉണ്ടാകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നതും എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഈ ഒറ്റൊരു കാരണം കൊണ്ടാണ് താൻ പത്രിക പിൻവലിച്ചതെന്നും jasheer pallivayal ഇന്ന് wayanad ടിൽ വെച്ച് പറഞ്ഞിരിക്കുന്നു. അഖില.
ആശ്വാസകരമായ വാർത്തയാണിത് കോൺഗ്രസിനെ സംബന്ധിച്ച്.